ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ ഇന്നും ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. എൻ്റെ സിസ്റ്ററിൻ്റെ വീടിൻ്റെ അടുത്ത്, ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം അവിടുത്തെ വീഡിയോസാണ് ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടത്. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മീൻകുളം ഉണ്ട് കേട്ടോ. നമുക്ക് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ, പക്ഷെ നമ്മൾ കാറിലാട്ടോ പോയത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. അപ്പം നമ്മൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് കൂടെ ചെയ്യണം. അപ്പോൾ ഇതാ ഈ വയലിൻ്റെ നടുക്കാണ് കേട്ടോ നമ്മൾ പോകുന്ന കുളം. ഇവിടെ ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ചെന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ, കുറച്ച് വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം കുറേ വയലിൻ്റെ നടുക്കായിട്ട് ഒരു ചെറിയ കുളം ഇതുണ്ട്. പാടി വില്ലേജ് എന്നാണ് ഇതിനെ ഇവിടെ അറിയപ്പെടുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇവിടെ വന്ന് മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ എൻട്രി ഫീസൊന്നുമില്ല കേട്ടോ, ആർക്ക് വേണേലും പോകാം. പിന്നെ എല്ലാവരും കൂടുതലും വൈകുന്നേര സമയത്താണ് കേട്ടോ ഇവിടെ ആൾക്കാർ കൂടുതലുണ്ടാവുക.
നല്ല രസമുണ്ട് കേട്ടോ ഇതിലിങ്ങനെ നടന്നു പോകുമ്പോൾ.
കാരണം ചൂണ്ടയിടാനൊക്കെ ആ ഒരു സമയമല്ലേ നല്ല രസം ഉണ്ടാവുക.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ, ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്യാം.
അപ്പം നമ്മളും ഉള്ളിലോട്ട് പോയി നോക്കാം കേട്ടോ.
നമ്മൾ വയനാട്ടിലുള്ളവർക്ക് ഇങ്ങനെ ചൂണ്ടയിടാനുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇതൊക്കെ വയനാട്ടുകാർ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മീൻകുളം. ഒത്തിരി വലിയതൊന്നുമല്ല, എന്നാൽ ആവശ്യത്തിനുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. നമ്മൾ ചെല്ലുന്ന സമയത്തും കുറേ പേര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ചേട്ടൻ പിടിച്ച മീൻ.
പിന്നെ ഇവിടെ ഇരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഒന്ന് രണ്ട് തവണ നമ്മളിവിടെ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇത്രയും ഭംഗിയിൽ ഇവരിതൊന്നും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ആൾക്കാരുടെ വരുന്നതിൻ്റെ എണ്ണം കൂടിയതുകൊണ്ടായിരിക്കണം മാക്സിമം അവർ നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പുല്ലുകൊണ്ടാണ്, അതായത് പഴയ ഒരു മോഡലിലാണ് ഇവർ ഇരിക്കുന്ന സ്ഥലമൊക്കെ ചെയ്തേക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ വൈകുന്നേര സമയമായതുകൊണ്ട്, പ്രത്യേകിച്ച് വയൽക്കാറ്റും കൂടി ആകുമ്പം നല്ല സുഖമുണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും കാഴ്ചകൾ കാണാം കേട്ടോ. വയലിൻ്റെ അങ്ങ് വരെ നമുക്ക് കാണാം. ഇത് ഇങ്ങനത്തെ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നവർക്ക് നല്ലതായിരിക്കും കേട്ടോ. കുറേ പേർക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ നമുക്കൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. ഇവിടെ ഇസമോള് കിടന്നൊക്കെയാണ് കാഴ്ച കാണുന്നത് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ പ്രത്യേകിച്ച് കുളമൊക്കെ ആയതുകൊണ്ട് നമുക്കറിയില്ലല്ലോ എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ടെന്ന്. അതുകൊണ്ട് മാക്സിമം നമ്മളവളെ പിടിച്ചു വെച്ചു ഓടാതെ. പിന്നെ നമ്മളും ചൂണ്ടയിടാനുള്ള ശ്രമത്തിലാണ്. ഈ ചൂണ്ടയൊക്കെ അവർ തന്നെ തരുവേ.
അങ്ങനെ അതിലിങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ ചൂണ്ടയിടുന്നവർക്ക് കുറേ മീൻ കിട്ടിട്ടോ. അപ്പം ഞാൻ ഓടിച്ചെന്ന് ചോദിച്ചു, ഞാനൊന്ന് ഫോട്ടോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് കാണിച്ചു തന്നേ. ഇപ്പം അവർക്ക് കിട്ടിയ മീൻ, അവർക്ക് കുറേ മീൻ കിട്ടിയിട്ടോ. ഇന്ന് അവരുടെ ഡേ ആയിരുന്നു എന്ന് തോന്നുന്നു. നല്ല രസമാണ് ഇതിലേക്ക് നടക്കാനിങ്ങനെ. പക്ഷെ നമ്മൾ സൂക്ഷിക്കണം, പിള്ളേരെയും കൊണ്ടൊക്കെ പോകുമ്പോൾ മാക്സിമം കെയർ ചെയ്യണം. ഇതിന് എത്രത്തോളം ആഴമുണ്ടെന്നൊന്നും അറിയത്തില്ല. ഇവിടുന്ന് നമുക്ക് മീൻ പിടിച്ച് നമുക്ക് കിട്ടുന്ന മീൻ നമ്മളൊക്കെ അവിടെ കൊടുത്തിട്ട് അവരത് ക്ലീൻ ചെയ്ത് നമുക്ക് തന്നെ തരും. അതിനുള്ള പൈസ നമ്മൾ കൊടുക്കണേ. ഇപ്പം നേരത്തെ കിട്ടിയ ആ മീനിനെ അവർ ബക്കറ്റിലേക്ക് ഇടാൻ നോക്കുന്നതാണ് ഇത്. പക്ഷേ ആ മീനൊന്നും തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, പിടച്ച് കളിക്കുകയായിരുന്നേ. വലിയ മീനാണ് ഇത്, തിലോപ്പിയാന്ന് തോന്നുന്നു. ഇവർക്കായിരുന്നു കേട്ടോ കൂടുതൽ മീനും അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ദാ വീണ്ടും ഒരു മീൻ അവർക്ക് കിട്ടി. പക്ഷെ നമ്മൾ കുറേ ട്രൈ ചെയ്തേ, നമുക്കൊരു മീൻ പോലും കിട്ടിയില്ല. ആ മീൻ ചത്തിട്ടില്ല, പക്ഷെ അത് കിടക്കുന്ന കാണുമ്പോൾ ചത്ത പോലെ ഉണ്ടല്ലേ. നല്ല കളറുള്ള മീനുണ്ട്. ഇത് കണ്ടോ, നല്ല റെഡ് കളറാണ് അത്. വീഡിയോയിൽ അത്രയും ക്ലിയർ ആവുന്നില്ല. ഈ രണ്ട് മീനും വേറൊരു ചേട്ടന് കിട്ടിയതാണ്. ആ രണ്ട് മീനും ബക്കറ്റിലിട്ടിട്ട് അത് പിടച്ച് ബക്കറ്റൊക്കെ മറിച്ച് അവർ താഴെ വീണേ. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.